ശരിക്കും ബിഗ് ബോസിൽ സിബിചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്.
ശരിയാ, അത് ശരിയാ.
അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത്
ഞാൻ പറയട്ടെ,
ഞാനൊരു സത്യം പറഞ്ഞോട്ടെ,
ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം.
അതിലൊരു ചതിയില്ലേ
എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല.
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
എടാ മഹാഭാവി, ഈ കൊടിച്ചതി ഞാൻ പ്രതീക്ഷിച്ചില്ലടാ.
ഇന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ
എന്റെ അമ്മോ, ദുഷ്ടന്മാര്.
നിങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്.
ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടി ചില അടവ് നയങ്ങൾ സ്വീകരിക്കാറുണ്ട്.
അതായത് ഡോക്ടറിന്റെ ഡോക്ടർ നിർദ്ദേശം.
അങ്ങനെ ഒരു പ്രശ്നമില്ല
നിങ്ങൾക്ക് തോന്നുന്ന.
കംപ്ലീറ്റ് കള്ളത്തരവും കയ്യോടെ പിടിച്ചു അല്ലേ?
സി, ബേസിക്കലി ഞാനൊരു എന്റർടൈനർ ആയിരുന്നല്ലോ. എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം. വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വേദന ഉണ്ടാക്കി. അതായത്
വളരെ മോശമായി പോയി.
കഴിഞ്ഞതെല്ലാം മറക്കണം, അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്.
ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയത്?
അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണേട്ടാ.
അവരൊക്കെ ആരാ? അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരെ വഴിക്ക് പോകും.
അപ്പൊ അവരുടെ പ്രണയം ഫേക്ക് ആണെന്നാണ് സിബിചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട്, അല്ലേ? ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ.
പിന്നെ നാണം.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം.